കേരളത്തിൽ ചാവേറാക്രമണം നടത്താൻ പദ്ധതിയിട്ട കേസിൽ riyas aboobakerിന് 10 കൊല്ലം കഠിന തടവാണ് ലഭിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ NIA കോടതിയാണ് കേസിൽ വിധി പറഞ്ഞത്. ഇയാൾക്കെതിരെ ചുമത്തിയ UAPA section 38, 39 വകുപ്പുകളും IPC 120B വകുപ്പും തെളിഞ്ഞ സാഹചര്യത്തിലാണ് കോടതി വിധി. വിവിധ വകുപ്പുകൾ പ്രകാരം 25 വർഷം കഠിന തടവുണ്ടെങ്കിലും ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. 1,25,000 പിഴയും വിധിച്ചിട്ടുണ്ട്. 4 വർഷം പ്രതി ജയിലിൽ കഴിഞ്ഞ കാലാവധി ശിക്ഷയിൽ ഇളവ് ചെയ്യും. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് ISന്റെ kerala ഘടകമുണ്ടാക്കി ചാവേർ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടെന്നായിരുന്നു കേസ്. പ്രതി സമൂഹത്തെ നശിപ്പിക്കാനാണ് ശ്രമിച്ചതെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഭീകര സംഘടനയായ ISന് വേണ്ടി കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ 2018-ലാണ് riyas aboobaker NIAയുടെ പിടിയിലായത്. ഇയാൾക്കെതിരെ ചുമത്തിയ UAPA വകുപ്പുകളും ഗൂഢാലോചന കുറ്റവുമാണ് കോടതിയിൽ തെളിഞ്ഞിട്ടുള്ളത്. റിയാസിനെതിരെ തീവ്ര സംഘടനയുടെ ആശയം പ്രചരിപ്പിക്കുക, ISൽ ചേർന്ന് പ്രവർത്തിക്കുക, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. 2019-ൽ ചാവേറാക്രമണം നടത്താൻ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. കേരളത്തിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ പോയി ISൽ ചേർന്ന അബ്ദുൾ റാഷീദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരമാണ് റിയാസ് ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്നാണ് NIA കണ്ടെത്തിയത്. റിയാസിന്റെ ഫോണിൽ നിന്നും അബ്ദുൾ റഷീദിന്റെ ഫോൺ സന്ദേശങ്ങളും ഓഡിയോ ശകലങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇയാൾക്കൊപ്പം അറസ്റ്റിലായ കൊല്ലം സ്വദേശി മുഹമ്മദ് ഫൈസലും കാസർഗോഡ് സ്വദേശി അബൂബക്കർ സിദ്ദിഖും പിന്നീട് കേസിൽ മാപ്പുസാക്ഷികളായി. റിയാസിന്റെ ശിക്ഷാവിധിയിൽ വിശദവാദം കേട്ടിരുന്നു. റിയാസിനെതിരെ ചുമത്തിയ 120Bയും UAPAയിലെ 38, 39 വകുപ്പുകളും തെളിഞ്ഞുവെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ശ്രീലങ്കൻ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്ത നാഷണൽ തൗഫീഖ് ജമാഅത്ത് നേതാവ് സഹ്റാൻ ഹാഷിമുമായി ചേർന്ന് കേരളത്തിലും ചാവേർ ആക്രമണവും സ്ഫോടന പരമ്പരയും നടത്താൻ റിയാസ് ഗൂഢാലോചന നടത്തിയെന്നും ആരോപണമുണ്ട്. പ്രതിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളും വീട്ടിൽ നിന്ന് റെയ്ഡിനിടെ പിടികൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടക്കമുള്ളവയുമായി തെളിവായി NIA കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഹാഷിമുമായി റിയാസ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് NIA പറയുന്നത്. 2016-ൽ കാസർകോട്ട് നിന്ന് ISൽ ചേരാൻ പോയി എന്നു കരുതുന്ന 14 പേരെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് 34-കാരനായ റിയാസ് NIA പിടിയിലാകുന്നത്. അഫ്ഗാനിസ്ഥാനിലെത്തിയ ഇവരുമായി റിയാസ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അബ്ദുൾ റാഷിദ് അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് റിയാസ് ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടത്. എന്തായാലും 25 വർഷം കഠിന തടവുണ്ടെങ്കിലും ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെന്നാണ് ഇത്തരത്തിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. റിയാസ് ISന്റെ kerala ഘടകമുണ്ടാക്കി ചാവേർ സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിടുകയായിരുന്നു. പ്രതി സമൂഹത്തെ നശിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഭീകര സംഘടനയായ ISനു വേണ്ടി കേരളത്തിൽ വലിയ രീതിയിലുള്ള സ്ഫോടനത്തിനാണ് പ്രതി പദ്ധതിയിട്ടത്. 2018-ലാണ് റിയാസ് പിടിയിലാകുന്നത്.